തൻവിമോൾക്ക് അച്ഛനെന്നാൽ ജീവനായിരുന്നു. പക്ഷേ ഇന്നവൾക്ക് അച്ഛനില്ല. ഇപ്പോൾ അമ്മയുടെ തണൽ കൂടി നഷ്ടപ്പെട്ടതോടെ അവൾ തീർത്തും അനാഥയായിരിക്കുകയാണ്. കൺമുന്നിൽ വെച്ച് താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛനെ അമ്മ തലക്കടിച്ച് വീഴ്ത്തിയതിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെയും ആ കുഞ്ഞ് പുറത്തു വന്നിട്ടില്ല. വളരെ ദാരുണമായ ഒരു സംഭവം. കഴിഞ്ഞ ദിവസമാണ് കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് 34-കാരനായ യുവാവിന് ദാരുണ മരണം സംഭവിക്കുന്നത്. കായംകുളം പെരുമ്പള്ളി പുത്തൻപറമ്പിൽ നടരാജൻ ബീന ദമ്പതികളുടെ ഏക മകനായ വിഷ്ണുവാണ് മരണപ്പെട്ടത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം വിഷ്ണുവും ഭാര്യ ആതിരയും 1.5 വർഷങ്ങൾക്ക് മുൻപാണ് വേർപിരിയുന്നത്. തുടർന്ന് കുഞ്ഞിനായുള്ള ഇരുവരുടെയും തർക്കം പോലീസ് സ്റ്റേഷൻ വരെ എത്തുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ മകളെ അവധി ദിവസങ്ങളിൽ വിഷ്ണുവിനോടൊപ്പം വിട്ടയക്കാൻ ധാരണയാവുകയായിരുന്നു. തുടർന്ന് അവധി ദിവസങ്ങളിലെല്ലാം വിഷ്ണു മകളെ കൂട്ടിക്കൊണ്ടുവരാറുമുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മഴ അവധിയായതിനാൽ തൻവിയെ വിഷ്ണു സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. തുടർന്ന് ഏറെ നേരം അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊപ്പമെല്ലാം ചിലവഴിച്ച തൻവിയെ രാത്രിയോടുകൂടിയാണ് തറയിൽക്കടവിലെ ഭാര്യ വീട്ടിലേക്ക് തിരിച്ചേൽപ്പിക്കാനായി വിഷ്ണു പോകുന്നത്. എന്നാൽ അവിടെ എത്തിയ തൻവി ബൈക്കിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. എനിക്ക് അച്ഛനോടൊപ്പം തിരിച്ചു പോകണമെന്ന വാശിയിലായിരുന്നു തൻവി. ഇതോടെ ദേഷ്യം പൂണ്ട ആതിര ഓടിവന്ന മകളെ തല്ലുകയാണ് ഉണ്ടായത്. ഇതിന്റെ പേരിൽ ആതിരയും വിഷ്ണുവും തമ്മിൽ അവിടെ വെച്ച വഴക്കാവുകയും വിഷ്ണു ആതിരയെ അടിക്കുകയുമായിരുന്നു. ഇത് കണ്ട സംഭവസ്ഥലത്തുണ്ടായിരുന്ന സമീപവാസികളായ ആതിരയുടെ പിതൃ സഹോദരന്മാർ കൂട്ടം ചേർന്ന് വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആ സമയം എന്റെ അച്ഛനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു തൻവി. പിടിച്ചു മാറ്റാൻ ചെന്ന വിഷ്ണുവിന്റെ ബന്ധുവായ കിഷോറിനും അവിടെ വെച്ച മർദ്ദനമേറ്റു. മർദ്ദനത്തിനിടയിൽ വിഷ്ണു ബോധരഹിതനായി വീഴുകയായിരുന്നു. തുടർന്ന് കിഷോറും നാട്ടുകാരും ചേർന്ന് വിഷ്ണുവിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അന്ന് രാത്രി തന്നെ പോലീസ് എത്തി പിതൃ സഹോദരന്മാരായ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട 7 വയസ്സുകാരിയായ മകളുടെ നിർണായകമായ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. അമ്മ അച്ഛനെ തടിക്കഷണം കൊണ്ട് തലക്കടിക്കുന്നത് കണ്ടു എന്നാണ് കുട്ടി പോലീസിനോട് മൊഴി നൽകിയിട്ടുള്ളത്. കൂടാതെ വിഷ്ണുവിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതമാണെന്ന് നേരത്തെ തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പോലീസ് ആതിരയെ ഒന്നാം പ്രതിയാക്കുന്നത്. ആതിരയുടെ പിതൃ സഹോദരങ്ങളായ ബാബുരാജ്, പത്മൻ, പൊടിമോൻ എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. തൃക്കുന്നപ്പുഴ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഏറെ ദാരുണമായ ഈ സംഭവത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികളെല്ലാവരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.